Vadakara Lok Sabha മണ്ഡലത്തിൽ ഷാഫി പറമ്പിൽ MLA മത്സരിക്കാനുണ്ടായ സാഹചര്യം ഒരുപക്ഷെ നമ്മളിൽ പലരും കരുതുന്നതുപോലെ പത്മജ പാർട്ടി വിട്ടതും മുരളീധരൻ തൃശൂർ മത്സരിക്കുന്നതും മാത്രമല്ല, അതിന് പിന്നിലുമുണ്ട് ചതിയുടെ രാഷ്ട്രീയം. വടകരയിൽ ഒരു മുസ്ലിം സ്ഥാനാർത്ഥിയായിരുന്നു ലക്ഷ്യമെങ്കിൽ ആ സമുദായത്തിൽപ്പെട്ട വേറെ ആരും കോൺഗ്രസ് പാർട്ടിയിൽ ഇല്ലേ എന്നതും ഒരു ചോദ്യമാണ്. ചുണ്ടിനും കപ്പിനുമിടയിൽ BJPക്ക് നഷ്ടമായ പാലക്കാട് നിയമസഭാ മണ്ഡലത്തിൽ ഉപതെരഞ്ഞെടുപ്പ് നടക്കുന്ന സാഹചര്യമുണ്ടായാൽ അത് BJPക്കാണ് രാഷ്ട്രീയമായി ഗുണം ചെയ്യുക. ഇതറിയാമായിരുന്നിട്ടും ഷാഫിയെ വടകരയിലേക്ക് നിയോഗിച്ചെങ്കിൽ അതിനു പിന്നിൽ ചില രഹസ്യധാരണകളുണ്ടോ എന്നത് തീർച്ചയായും സംശയിക്കേണ്ടതുണ്ട്. ദേശീയ തലത്തിൽ BJPക്കെതിരെയാണ് കോൺഗ്രസിന്റെ പോരാട്ടമെങ്കിൽ കേരളത്തിലെ അവസ്ഥ അതല്ല. ഇവിടെ CPM-ഉം ഇടതുപക്ഷവുമാണ് കോൺഗ്രസിന്റെ പ്രധാന ശത്രു. BJPക്കെതിരെ എടുത്തു പറയാൻ കഴിയുന്ന ഒരു പ്രതിഷേധവും ഇതുവരെ കേരളത്തിൽ കോൺഗ്രസ് നടത്തിയിട്ടുമില്ല. BJPയിൽ ചേരാൻ തനിക്കാരോടും ചോദിക്കേണ്ട കാര്യമില്ലെന്ന് പറഞ്ഞ KPCC പ്രസിഡന്റാണ് കേരളത്തിലെ കോൺഗ്രസിനെ നയിക്കുന്നത്. അതുപോലെ തന്നെ രാമക്ഷേത്രം രാജ്യത്തെ ഭൂരിപക്ഷ ജനവിഭാഗത്തിന്റെ ആവശ്യമാണെന്നും അതിൽ പ്രതിഷേധിക്കേണ്ട കാര്യമില്ലെന്നും പറഞ്ഞ പാണക്കാട് സാദിഖലി ശിഹാബ് തങ്ങളാണ് മുസ്ലിം ലീഗിനെയും നയിക്കുന്നത്. ഈ രണ്ട് നേതാക്കളും നയിക്കുന്ന UDF ആണ് ഇപ്പോൾ വടകരയിൽ ഷാഫി പറമ്പിലിനെ മത്സരിപ്പിക്കുന്നത്. കേവലം 3859 വോട്ടുകളുടെ ഭൂരിപക്ഷത്തിൽ മാത്രം ഷാഫി പറമ്പിൽ വിജയിച്ച പാലക്കാട് നിയമസഭാ മണ്ഡലത്തിൽ രണ്ടാം സ്ഥാനത്തെത്തിയ BJPയുടെ പ്രതീക്ഷകൾക്കാണ് വടകരയിലെ സ്ഥാനാർത്ഥിത്വത്തോടെ ചിറകുമുളച്ചിരിക്കുന്നത്. ഇപ്പോൾ വടകരയിൽ ഷാഫി പറമ്പിലിനെ വിജയിപ്പിക്കേണ്ടത് BJPയുടെയും സംഘപരിവാറിന്റെയും ആവശ്യമായി മാറിയിരിക്കുകയാണ്. പാലക്കാട് മണ്ഡലം ഉപതെരഞ്ഞെടുപ്പിലൂടെ പിടിച്ചെടുത്താൽ 2026 നിയമസഭാ തെരഞ്ഞെടുപ്പിനെ നേരിടാൻ അത് കരുത്താകുമെന്നാണ് BJP നേതൃത്വം പ്രതീക്ഷിക്കുന്നത്. ചുരുക്കി പറഞ്ഞാൽ KK ശൈലജയെ തോൽപ്പിക്കേണ്ടത് UDFനേക്കാൾ ആവശ്യം ഇപ്പോൾ BJPക്കാണ്. അതിന് അനുസരിച്ച നിലപാടായിരിക്കും വടകരയിൽ അവർ സ്വീകരിക്കാൻ പോകുന്നതും. വടകരയുടെ രാഷ്ട്രീയ ചരിത്രത്തിൽ ഇതുവരെ 1 ലക്ഷം വോട്ട് തികയ്ക്കാൻ BJPക്ക് കഴിഞ്ഞിട്ടില്ല. ഇത്തവണ BJPയുടെ ഈ വോട്ടുകളിൽ ഒരു വിഭാഗം ഷാഫിക്ക് അനുകൂലമായി മാറാനുള്ള സാധ്യത രാഷ്ട്രീയ നിരീക്ഷകരും തള്ളിക്കളയുന്നില്ല. നേമത്ത് ഇടതുപക്ഷം പൂട്ടിച്ച BJP account Palakkad തുറക്കാൻ ലഭിക്കുന്ന അവസരമായാണ് വടകരയിലെ മത്സരത്തെ BJP പ്രവർത്തകരും നോക്കിക്കാണുന്നത്. സംസ്ഥാനത്തെ ഏറ്റവും ഉയർന്ന ഭൂരിപക്ഷം നേടി നിയമസഭയിലെത്തിയ ശൈലജ ടീച്ചറിൽ CPMന് വലിയ പ്രതീക്ഷകളാണുള്ളത്. ഇത്തവണ എന്തായാലും വടകര തിരിച്ചു പിടിച്ചിരിക്കും എന്നാണ് CPM നേതാക്കൾ പറയുന്നത്. വടകര ലോക്സഭാ മണ്ഡലത്തിൽ ഷാഫി പറമ്പിലിനെ വിജയിപ്പിക്കുക എന്നത് മാത്രമല്ല, കേരളത്തിൽ പരമാവധി MP-മാരെ വിജയിപ്പിക്കുക എന്നതും UDFനെ സംബന്ധിച്ച് അഭിമാന പ്രശ്നമാണ്. BJP ലക്ഷ്യമിടുന്ന തൃശൂരും തിരുവനന്തപുരവും നഷ്ടമായാൽ പോലും ബാക്കി 18 സീറ്റുകളിലും വിജയിക്കുക എന്നതാണ് തന്ത്രം. അതിന് BJP വോട്ടുകളും നേതൃത്വം വല്ലാതെ പ്രതീക്ഷിക്കുന്നുണ്ട്. BJPക്കാകട്ടെ പരമ്പരാഗത വൈരികളായ ഇടതുപക്ഷം വിജയിക്കുന്നതിനേക്കാൾ എന്തുകൊണ്ട് ഗുണം UDF ജയിക്കുന്നത് തന്നെയാണ്. മാത്രമല്ല, കോൺഗ്രസ് നേതാക്കളെ എളുപ്പത്തിൽ കാവിയണിയിക്കുവാൻ കഴിയും എന്നത് തന്നെയാണ് അതിന് കാരണം.